120 വർഷങ്ങൾക്ക് മുമ്പ് അതിരമ്പുഴയിലെത്തിയ 3 ജർമ്മൻകാർ വീണ്ടും ജനശ്രദ്ധ നേടുകയാണ്. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, അതിരമ്പുഴ പള്ളിയുടെ 85 അടി ഉയരമുള്ള മണിമാളികയിൽ സ്ഥാപിതമായിരിക്കുന്ന 3 പള്ളിമണികളെ കുറിച്ചാണ്. ഇപ്പോൾ കമ്പ്യൂട്ടറൈസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ പള്ളിമണികളെ കുറിച്ചുള്ള വിവരങ്ങൾ നമ്മളോട് പങ്കുവെക്കുന്നത് അതിരമ്പുഴ പള്ളിയുടെ വികാരി റെവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിലച്ചനാണ്. നമ്മുടെ അതിരമ്പുഴ പള്ളിയിലെ പള്ളിമണികൾ ഇലക്ട്രിഫൈ ചെയ്തതിനെ കുറിച്ചുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആളുകളുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ആശയത്തിലേക്ക് എത്തിച്ചേരാനുണ്ടായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ഇടവക ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം പള്ളിമണികൾക്ക് വളരെ പ്രത്യേകമായ ഒരു പ്രാധാന്യം ഉണ്ട്. ആദ്യകാലങ്ങളിൽ പള്ളികളിൽ മണികൾ ഉണ്ടായിരുന്നില്ല. അന്ന് ആളുകൾ സ്വന്തമായൊരു സമയം മനസ്സിലാക്കി പള്ളിയിൽ തിരുക്കർമ്മങ്ങൾക്ക് വരുമായിരുന്നു. പിന്നീട് നമ്മൾ വളർന്നു വന്നതനുസരിച്ച് മണികളുടെ സാന്നിധ്യം ദേവാലയങ്ങളിൽ ഉണ്ടായി തുടങ്ങി. അതിരമ്പുഴയിൽ 1904 ആണ് ഈ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഈ മണി ഇവിടെ സ്ഥാപിക്കുന്നത്. ഏതാണ്ട് 85 അടി ഉയരമുള്ള ഒരു മണി ഗോപുരത്തിലാണ് ഈ മണികൾ സ്ഥാപിച്ചിരിക്കുന്നത്. അത് 3 മണികളാണ്, 3 വലിപ്പത്തിലുള്ള 3 മണികൾ. അതിലൊന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സാൻ മിഖായേൽ, സെയിൻറ്റ് മിഖായേൽ എന്നും, രണ്ടാമത്തത് സെയിൻറ്റ് സെബാസ്റ്റ്യൻ എന്നും, മൂന്നാമത്തത് സെയിൻറ്റ് മേരി എന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മണികൾ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ് എന്നാണ് ഇവിടെയുള്ള ചരിത്രം സാക്ഷിക്കുന്നത്. അന്ന് ഈ ദേവാലയം പുനരുദ്ധരിച്ച് കൊണ്ടുവന്നപ്പോൾ ഇവിടുത്തെ അച്ഛനെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തുകയും അന്ന് വലിയ ഒരു തുക കൊടുത്തിട്ടാണ് ഈ മണികൾ ഇവിടെ കൊണ്ടുവന്നതും ഇത് ഇവിടെ ഈ മണിമാളികയിൽ സ്ഥാപിച്ചതും. അന്ന് തുടങ്ങി ഇന്ന് വരെ ഈ മണികൾ അടിച്ചിരുന്നു. ഒരു ദിവസത്തിൽ എപ്പോഴൊക്കെ അടിക്കണം എന്നുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്കനുസരിച്ച് ഈ മണിനാദം ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇവിടെ അതിരമ്പുഴയിൽ ഒരു പ്രത്യേകതയുള്ളത്, വെള്ളിയാഴ്ചകളിൽ 3 മണി സമയത്ത് ഈ മണി അടിക്കും. എല്ലാ വെള്ളിയാഴ്ചയും 3 മണി സമയമാകുമ്പോൾ കർത്താവിൻ്റെ കുരിശുമരണത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഈ മണികൾ മുഴങ്ങുമായിരുന്നു. മറ്റ് എല്ലാ തലങ്ങളിലുള്ള മണികളുടെ അടിക്കുന്ന രീതി എല്ലാം രൂപതകളിൽ നിന്ന് നിശ്ചയിച്ചു തന്നിട്ടുള്ള രീതികളാണ്. പ്രത്യേകമായിട്ട് ഇവിടെ ഉള്ളത് ഈ വെള്ളിയാഴ്ചകളിൽ അടിക്കുന്ന ഈ മണികളാണ്. പിന്നെ ഉള്ളത് അതിരമ്പുഴ തിരുനാളിനോടനുബന്ധിച്ച് ഈ മണിനാദം, അത് ഇവിടെ ആളുകൾ നേർച്ചയായിട്ടാണ് വന്ന് അടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നേർച്ചയായിട്ട് വന്ന് അടിക്കുന്ന മണി ഏറ്റവും വലിയ മണിയാണ്. അതൊരു തരം ചരടിൽ ആണ് ഇതടിക്കുക. അപ്പോൾ മണിയുടെ നാവ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി രണ്ട് വശങ്ങളിലായിട്ട് ടച്ച് ചെയ്തിട്ടാണ് ഈ മണിയുടെ സ്വരം ഉണ്ടാകുന്നത്. വളരെ മ്യൂസിക്കലാണ്. ഞാനിത് കേൾക്കുമ്പോൾ കേട്ട് തുടങ്ങിയപ്പോൾ കാലം തുടങ്ങി വളരെ മ്യൂസിക്കലായ ഒരു മണിനാദമാണ്, വളരെ മനോഹരമാണ് ആ മണിനാദം. അത് ഈ ചിലപ്പോൾ ആളുകൾക്ക് ഇത്രയും പൊക്കം കയറി അടിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു ചിന്ത, മോഡേണൈസ് ചെയ്യാം, ഇലക്ട്രിഫൈ ചെയ്യാം എന്നൊക്കെയുള്ള ചിന്ത വന്നത്. അങ്ങനെ വന്നപ്പോൾ ഇതുപോലെ ഒരു ഏജൻസി ഇത് ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്. അവർ പല പള്ളികളിലും ഇതുപോലെ മണികൾ ഇലക്ട്രിഫൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആണ് നമ്മളും അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഈ മണി ഗോപുരത്തിൽ കയറി ഇത് അടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതൊരു ദിവസം കുറഞ്ഞത് 3 നേരം എങ്കിലും മുകളിൽ കയറി മണി അടിക്കണം. അതിന് ബന്ധപ്പെട്ടവർക്ക് ബുദ്ധിമുട്ട്, ശാരീരികമായ ബുദ്ധിമുട്ട്, രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടായ സാഹചര്യത്തിലാണ് അതിന് ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് ഈ മണി ഇപ്രകാരം ഇലക്ട്രിഫൈ ചെയ്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ നേരത്തെ വടം കെട്ടി പള്ളിമണി അടിക്കുന്ന രീതിയായിരുന്നല്ലോ, ഇപ്പൊ ഇതെങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്?
ഇത് കൺട്രോൾ ചെയ്യുന്നത് ഇലക്ട്രോണിക്കായിട്ട്, ഇലക്ട്രോണിക് മെഷീൻ, നമ്മൾ കമ്പ്യൂട്ടർ കൺട്രോളിങ്, കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം ചെയ്ത് അത് നമുക്ക് നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് ബട്ടൺ ഞെക്കിയാൽ അത് ഓരോന്നും ആ സമയത്ത് നമ്മൾ ആവശ്യമുള്ള രീതിയിൽ മണികൾ മുഴങ്ങും. അതിന് ദിവസം നോർമലായിട്ടുള്ള ദിവസങ്ങളിൽ 3 നേരം 4 നേരം അത് നമ്മൾ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ശരിയാ.
ഇപ്പോൾ ഇനിയുള്ളത് കുരിശുമണി അടിക്കും. ആ കുരിശുമണി 6:50-ന് കുരിശുമണി അടിക്കും. അതിനിപ്പോൾ ആരും ഒന്നും ചെയ്യണ്ട. 6:50-ന് കുരിശുമണി അടിക്കാൻ വേണ്ടി അത് പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിൽ മറ്റൊരു പ്രത്യേകത ഞാൻ കണ്ടത് റിമോട്ട് കൺട്രോളുണ്ട്. നമുക്കിപ്പോൾ അവിടെ ആ ഒരു കൺട്രോൾ പാനലുണ്ട്. ആ പാനലിൽ ചെന്ന് നമ്മൾ സ്വിച്ച് വിരലുകൊണ്ട് ഇടുക എന്നതും പോലും വേണ്ട. റിമോട്ട് കൺട്രോൾ നമുക്കെവിടെ ഏതാണ്ടും മീറ്ററുകൾ അകലെ ആണെങ്കിൽ പോലും നമുക്ക് നമ്മളിരിക്കുന്ന സ്ഥലത്ത് നിന്ന് റിമോട്ടായിട്ട് നമ്മൾ AC on ചെയ്യുന്നു, റിമോട്ടായിട്ട് നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ നമുക്ക് ഈ മണികൾ മുഴക്കാം. അപ്പം അങ്ങനൊരു സൗകര്യവും അത് ചെയ്തിട്ടുണ്ട്. അത് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഇപ്പോഴത്തെ നമ്മുടെ ടെക്നോളജിയൊക്കെ ഒത്തിരിയെല്ലാം ഡെവലപ്പ് ചെയ്ത കാലമാണ്. അപ്പോൾ ആ തരത്തിലാണ് അതിൻ്റെ മുന്നോട്ടുള്ളത്.
അതിരമ്പുഴ പള്ളിയുടെ ഈ മണിമാളികയുടെ മുകളിൽ കയറി ദിവസം 4 പ്രാവശ്യത്തോളം കയറി മണിയടിക്കുക എന്നുള്ളത് വലിയ ആയാസകരമായ ഒരു ജോലി തന്നെയായിരുന്നു.
ജോലി തന്നെയായിരുന്നു.
ഇപ്പൊ അതൊരു ഇലക്ട്രിഫൈ ചെയ്തതോടെ, കമ്പ്യൂട്ടറൈസ് ചെയ്തതോടുകൂടി കുറച്ചും കൂടെ എളുപ്പമായി മാറിയിരിക്കും.
എളുപ്പമായി.
അപ്പൊ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
അത് നമ്മൾ അതേ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തിരിക്കുന്നതിൽ അത് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന. അപ്പോൾ രാവിലെ 5:30 മുതൽ വൈകിട്ട് 7:15 വരെയുള്ള സമയത്താണ് ഇത് ഓരോ സമയമുണ്ട്. അപ്പോൾ അത് നമുക്കിനി ഞങ്ങളില്ലേലും ആ സമയത്ത് അത് മണി അടിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതിനകത്ത് വേറൊരിതുണ്ടെന്ന് പറഞ്ഞാൽ മരണമണി മാത്രമേ ഉള്ളൂ അതിനകത്ത് കൃത്യമായ സമയത്ത് അടിക്കാൻ പറ്റത്തില്ലാത്തുള്ളൂ. അതിന് മരിച്ചവരുടെ സമയം വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അത് മാത്രം ഞങ്ങൾ നോക്കിക്കണ്ട് ചെയ്താൽ മാത്രം മതി.
അപ്പൊ കൂട്ടമണി അടിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലേ?
പിന്നെ കൂട്ടമണി അടിക്കാനായിട്ട് സമയം ഇപ്പോൾ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന കുറവാണ്. നമുക്കത് കൂട്ടാമെന്നുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതേ ഉള്ളൂ. വേറെ നമുക്ക് ഞങ്ങളെ ആരും ഇല്ലേലും അത് തന്നെ ചെയ്തോളും.
പുത്തൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതിരമ്പുഴ പള്ളിമണികൾ മുഴക്കുക എന്ന ശ്രമകരമായ ജോലി സുഗമമായി മാറിയിരിക്കുന്നു. അതിരമ്പുഴക്കാർ ഇനി കേൾക്കുക കമ്പ്യൂട്ടറൈസ് ചെയ്യപ്പെട്ട പള്ളിമണിനാദം. ക്യാമറാമാൻ റൊണാൾഡിനോടൊപ്പം ജ്യോതിസ് ജോൺ.